നമസ്കാരം. അടുത്തെന്താ?
അടുത്തത് നമ്മൾ ഇപ്പം അടുത്ത് തിയേറ്ററിലൊക്കെ ഏറെ ഹിറ്റായ ആടുജീവിതം എന്ന് പറഞ്ഞ ഫിലിമിലെ എ ആർ റഹ്മാൻ്റെ സംഗീതത്തിൽ പറഞ്ഞൊരു പാട്ട്.
ഓക്കെ. ഈ പുല്ലാങ്കുഴൽ വാദനത്തിൽ വളരെ എന്താ പറയുക, കുറേ കൊല്ലങ്ങളായിട്ട് താങ്കൾ ഈ രംഗത്തുണ്ടല്ലോ. ഞാൻ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊരു വീഡിയോ കണ്ടു, ഒരു മൂക്കുകൊണ്ട് പുല്ലാങ്കുഴൽ വായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഭയങ്കര വൈറലായി തോന്നുന്നു ആ വീഡിയോ. താങ്കളും ചിലപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും അത്.
അതെ അതെ അതെ,
അത് അങ്ങനെ മൂക്കുകൊണ്ട് ശരിക്ക് പുല്ലാങ്കുഴൽ വായിക്കാൻ സാധിക്കുമോ? എന്താണ് അതിൻ്റെ ഒരു വസ്തുത?
അത് ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു. പക്ഷെ അത് മൂക്ക് കൊണ്ട് പുല്ലാങ്കുഴൽ വായിക്കാൻ കഴിയില്ല. അതിൻ്റെ ആ ക്യാപ്ഷനാണ് ഒരു പക്ഷേ അതിൽ കറക്ഷൻ ഉള്ളത്, തിരുത്തേണ്ടത്. ഇതിപ്പോൾ പുല്ലാങ്കുഴലാണ്. ഇത് നമുക്ക് ഒരിക്കലും മൂക്ക് കൊണ്ട് ഒരാൾക്കും വായിക്കാൻ അത് അസാധ്യമാണ്.
ഓക്കെ. ആ ഓക്കെ. ആ
പക്ഷെ അതിൽ വായിച്ചിരിക്കുന്ന ഇൻസ്ട്രുമെൻ്റ് ഇതാണ്.
ഓ ആ ആ ആ
അത് റെക്കോർഡർ എന്നാണ് ഇത് പറയുക. ഇതിനൊരിക്കലും പുല്ലാങ്കുഴൽ എന്ന് പറയാൻ കഴിയില്ല. ഇത് ഒരു നമ്മുടെ വിദേശ ഇൻസ്ട്രുമെൻ്റാണ്, ചൈനീസ്, ജപ്പാൻ ഒക്കെ ഇൻസ്ട്രുമെൻ്റാണ്.
ഓക്കെ ഓക്കെ. ആ
ഇതിന് റെക്കോർഡർ എന്നാണ് പറയുക. ഇത് മൂക്ക് കൊണ്ട് വായിക്കാൻ കഴിയും ആർക്കും.
വായിക്കാൻ കഴിയും. ഇതുകൊണ്ടിപ്പോൾ കൃഷ്ണദാസിനും വായിക്കാം.
എനിക്ക് വായിക്കാൻ കഴിയുന്നത്.
ഓക്കെ. ആ
അങ്ങനെ ഇത് മൂക്കിലൂടെ ശ്വാസം വിടുന്ന ആളുകൾക്കൊക്കെയും ഇത് ശബ്ദം വരും.
ആ
ഇത് പിന്നെ അതുപോലെ വായിക്കാൻ കഴിയുക എന്നുള്ളത് ഈ ഇൻസ്ട്രുമെൻറ്റ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് അത് അത്ര ഒരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആ അതെ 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 അതെ. അത്
അതിനെന്തായാലും അതിലെ ക്യാപ്ഷനാണ് ഒരു തിരുത്തേണ്ടത് ഒരു ക്യാപ്ഷനാണ്.
ആയിട്ടുള്ള കാര്യം വായിക്കാൻ കഴിയില്ല.
പുല്ലാങ്കുഴൽ മൂക്ക് കൊണ്ട് ഒരിക്കലും വായിക്കാൻ കഴിയില്ല.
കൃഷ്ണദാസ്, ഈ കലാരംഗത്തുള്ള കഴിവുകൾ പാരമ്പര്യമായിട്ട് ലഭിച്ചതാണോ അതോ?
ഇല്ല, നമ്മളെ ഫാമിലിയിൽ ആരും അങ്ങനെ എൻ്റെ ഇപ്പോൾ അടുത്തുള്ള ഒരു കാലഘട്ടത്തിലൊന്നും അങ്ങനെ കേട്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടില്ല.
ഉം, ഉം, ഉം.
പിന്നെ ചേച്ചിയൊക്കെ ചെറുതായിട്ടൊക്കെ പാടും.
ആ.
ചേച്ചിമാരെല്ലാവരും അത്യാവശ്യം ചെറുതായിട്ടൊക്കെ പാടുന്ന ആളാണ്, ആരും പഠിച്ചിട്ടൊന്നുമില്ല.
ഉം, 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 ഉം,
പിന്നെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ ചേച്ചിയും അമ്മയും ഞാനും എല്ലാവരും കൂടെ, അവർക്ക് അവിടെ ഒരു വയസ്സായ സ്ത്രീയായിരുന്നു ദേവിയമ്മ എന്ന് പറഞ്ഞു.
ഉം, ഉം,
അപ്പോൾ അവരെന്നെ വീട്ടിൽ സഹായിക്കാനൊക്കെ ചെല്ലുമായിരുന്നു.
ഉം, ഉം,
അപ്പോൾ ഞാൻ വളരെ ചെറുപ്പത്തിൽ അവിടെ പോകുമ്പോൾ അവർ ഹാർമോണിയം വായിച്ച് കർണാടക സംഗീതം പ്രാക്ടീസ് ചെയ്യുന്നത് ഞാൻ വളരെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
ബിലഹരിയൊക്കെ രാഗം ഒക്കെ വായിച്ചിരുന്നു. അപ്പോൾ അതൊരു പക്ഷേ നമുക്ക് വളരെ ചെറുപ്പത്തിൽ എൻ്റെ തലച്ചോറിലൊരു പക്ഷേ ആ ഒരു സംഗീതം പതിഞ്ഞിരിക്കാം.
ഉം,
പിന്നെ നമ്മുടെ വീട്ടിൽ രാവിലെ മുതൽ രാത്രി ഒരുപാട് വൈകുന്നവരെ റേഡിയോ വെക്കും സ്ഥിരമായിട്ട്, അന്ന് ആ കാലഘട്ടത്തിൽ വളരെ ചെറുപ്പത്തിൽ.
ഉം, ഉം,
അപ്പോൾ ആ റേഡിയോയിലെ സംഗീതം തന്നെയാണ് നമ്മുടെ സംഗീതത്തിൻ്റെ ബേസ്. ഇന്നും പല സ്റ്റേജുകളിലും നമ്മൾ ചില പാട്ടുകൾ ആവശ്യപ്പെടുമ്പോഴൊക്കെ നമ്മളത് വായിക്കുന്നത് നമ്മുടെ ഓർമ്മയിൽ അത് റേഡിയോന്ന് കേട്ട ഓർമ്മയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അതാണ് സംഗീതത്തിൻ്റെ ഒരു ഉറവിടം.
ഓർമ്മയാണ്. ഉം, ഉം. കൃഷ്ണദാസിൻ്റെ ഫാമിലി അല്ലേ?
അതെ, എൻ്റെ ഫാമിലി
അമ്മ അല്ലേ?
അമ്മ, ചേച്ചി, അച്ഛൻ മരണപ്പെട്ടിട്ട് ഒരു 12 വർഷമായി.
ആ, അച്ഛൻ 12 വർഷമായി അല്ലേ? ഓ ശരി. ആ, പിന്നെ ചേച്ചി അല്ലേ? ഓക്കെ.
വൈഫ് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാം, അവിടെ നിന്നിപ്പോൾ ഇവിടെ ഇല്ല.
ആ, വൈഫിൻ്റെ പേരെന്താ?
ലിനി.
ലിനി അല്ലേ? എവിടെ, ഏത് ഹോസ്പിറ്റൽ?
അവൾ പട്ടാമ്പി നിള ഹോസ്പിറ്റലിലെ റിസപ്ഷനിൽ വർക്ക് ചെയ്യുന്നു.
ഞങ്ങളെ ഹോസ്പിറ്റലിലെ റിസപ്ഷനിസ്റ്റാണ് അല്ലേ? ആ, മോൻ അല്ലേ? ആ, മോൻ എത്രയല്ലേ പഠിക്കുന്നത്?
ഞാൻ സെൻറ്റ് പോൾസ് സ്കൂളിൽ എയ്ത്തിൽ.
ആ, എയ്ത്തിലാണ് അല്ലേ? ഓ ആയിക്കോട്ടെ, ശരി. അതെ, കൃഷ്ണദാസിൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. ഞാൻ ഈ കലാകാരനെ എന്താ പറയുക, കൂടുതൽ അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ പൊതുസമൂഹത്തിനെ അറിയിക്കുക എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ആണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അദ്ദേഹം ഓൾറെഡി ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കലാകാരൻ തന്നെയാണ്. എന്തായാലും എല്ലാവരും ഈ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.